ചക്കപ്പഴം പരമ്പരയിലെ താരം റാഫിയുടെ പ്രിയസഖി എന്ന പേരിലാണ് മഹീന മുന്നേ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും അടുത്തിടെയാണ് വേർപിരിഞ്ഞത്. ആരാധകർക്കും അതൊരു വലിയ ഷോക്കായിരുന്നു. ഇപ്പോൾ റാഫി തന്റെ കരിയറിനാണ് ശ്രദ്ധ കൊടുക്കുന്നത്. സിനിമയും സീരിയലുകളും സ്റ്റേജ് ഷോകളുമെല്ലാമായി റാഫി തിരക്കിലാണ്. മഹീന ദുബായിൽ ജോലി ചെയ്യുകയാണ്. ദുബായിലെ ജോലിക്കൊപ്പം യൂട്യൂബ് വ്ലോഗുമായി മഹീന സജീവമാണ്. അടുത്തിടെ നാട്ടിൽ അവധിക്ക് വന്ന വിശേഷങ്ങൾ മഹീന തന്റെ വ്ലോഗിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ട് ദുബായിലേക്ക് ജോലിക്കായി വന്നുവെന്നും ആദ്യ ജോലിയെക്കുറിച്ചും ആദ്യ ശമ്പളത്തെക്കുറിച്ചും പുതിയ വീഡിയോയിലൂടെ മനസ്സ് തുറന്നിരിക്കുകയാണ് മഹീന. ദുബായിലേക്ക് ജോലി ശ്രമിക്കാൻ ആദ്യം തന്നോട് പറഞ്ഞത് മുൻ ഭർത്താവ് റാഫിയാണെന്നും മഹീന പറയുന്നു. എനിക്ക് താൽപര്യമുള്ളതുകൊണ്ടാണ് ഞാൻ യു എ ഇയിലേക്ക് ജോലിക്കായി വന്നത്. പതിനാറ് വയസ്സു മുതൽ സ്വന്തം കാലിൽ നിൽക്കുന്നയാളാണ് ഞാൻ. ദുബായിൽ വന്നിട്ട് രണ്ട് വർഷമായി. ഇവിടെ വന്ന് ജോലി ചെയ്യണമെന്ന പ്ലാൻ അതിനു മുൻപ് എനിക്ക് ഉണ്ടായിരുന്നില്ല. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ദുബായ് വിസിറ്റ് ചെയ്തിരുന്നു. നീ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ഇവിടെ വന്ന് ജോലി ചെയ്യാമെന്ന് അന്ന് ഉമ്മ പറഞ്ഞു പറയുമായിരുന്നു. അന്നും ഇവിടെ വന്ന് ജോലി ചെയ്യണമെന്ന ചിന്ത എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ട് വർഷം മുൻപ് എൻ്റെ മുൻ ഭർത്താവ് എന്നോട് പറഞ്ഞു യു എ ഇയിൽ പോയി ജോലി ചെയ്യുന്നുവെങ്കിൽ ചെയ്തോളൂ എന്ന്. പക്ഷേ ഞാൻ ഒറ്റ മോളാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ സമ്മതിക്കുന്നില്ലായിരുന്നു. ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതിനെതിരെ എതിർത്തിരുന്നു. പിന്നീട് കുറെ നിർബന്ധിപ്പിച്ചപ്പോൾ ഉമ്മ എൻ്റെ ഇഷ്ടത്തിന് ഒപ്പം നിന്നു. വന്ന സമയത്ത് യു എ ഇ എന്ന രാജ്യത്തെക്കുറിച്ചോ ജോലി എങ്ങനെ അന്വേഷിക്കണം, ഏത് ജോലി ചെയ്യണം എന്നതിനെക്കുറിച്ചോ അറിവില്ലായിരുന്നു. ബികോം ഫിനാൻസിൽ എനിക്ക് ഡിഗ്രിയുണ്ട്. അക്കൗണ്ട്സിൽ കയറാനാണ് ആദ്യം പലരും സജസ്റ്റ് ചെയ്തത്. പക്ഷേ ഏതെങ്കിലും ജോലിക്ക് കയറുക എന്നതിലുപരി എനിക്കിഷ്ടമുള്ള ജോലി ചെയ്യുക എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. ആത്മസംതൃപ്തി വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. രണ്ട് മാസത്തെ വിസിറ്റിംഗ് വിസയിലാണ് വന്നത്. പതിനായിരം രൂപ ചെലവായി. ഒപ്പം ടിക്കറ്റിന് ഇരുപത്തിയ്യായിരം രൂപ ചെലവായി. കൂടാതെ രണ്ടായിരം ദിർഹം നാട്ടിൽ നിന്ന് തന്നെ ചേഞ്ച് ചെയ്ത് കയ്യിൽ കരുതിയിരുന്നു. കൂടാതെ റൂമിന് വേണ്ടി അറുന്നൂറ് ദിർഹവും കയ്യിൽ സൂക്ഷിച്ചിരുന്നു. ദുബായിൽ എൻ്റെ കുടുംബക്കാരുണ്ടെങ്കിലും അവരെ ആശ്രയിക്കാതെയാണ് ഞാൻ നിന്നത്. കൂടാതെ ദുബായിൽ നിന്നും നല്ല ആളുകളും സഹായം, റൂം, ജോലി എന്നിവ കണ്ടുപിടിക്കാൻ എനിക്ക് കിട്ടി. ടോണി ചേട്ടൻ്റെ പേരാണ് അതിൽ എടുത്തു പറയേണ്ടത്. ദുബായിൽ വന്ന ആദ്യ ദിവസം കസിൻ്റെ ഒപ്പമാണ് താമസിച്ചത്. പിന്നീട് ബെഡ് സ്പേസ് എടുത്ത് മാറുകയായിരുന്നു. യു എ ഇയിൽ വന്ന ശേഷം പ്രൊമോഷന് വേണ്ടി നിരവധി പേർ സമീപിക്കുന്നുണ്ട്. നാട്ടിൽ വെച്ച് ഞാൻ മേക്കപ്പ് പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റായി ജോലി ചെയ്യാനുള്ള അവസരം സലൂണുകളിൽ അന്വേഷിച്ചു. ഷാർജയിലാണ് ഞാൻ താമസിക്കുന്നത്. മെട്രോ ഉപയോഗിക്കാൻ പോലും പഠിച്ചത് ദുബായിൽ വന്ന ശേഷമാണ്. സലൂണിൽ ആദ്യം മാനേജറായിട്ടാണ് ജോലി ചെയ്തത്. ജോലി സമയം എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയാൽ രാത്രി പതിനൊന്ന് മണി വരെ ജോലി ചെയ്യണം. ആയിരത്തി അഞ്ഞൂറ് ദിർഹമായിരുന്നു എനിക്ക് ആദ്യം കിട്ടിയ ശമ്പളമെന്നും മഹീന പറഞ്ഞു.
വിവാഹമോചനം പരസ്യപ്പെടുത്തിയപ്പോൾ ഏറ്റവും വിമർശനം കേട്ടതും മഹീനയ്ക്കായിരുന്നു.